Hello, welcome to L G Storyline. അപ്പോൾ ഇന്ന് കുറേ ആയി നമ്മളൊരു വീഡിയോ ചെയ്തിട്ടല്ലേ. ഞാനിപ്പോൾ നാട്ടിലാണുള്ളത്. അപ്പോൾ അതിൻ്റെ കുറച്ച് തിരക്കുകളും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് വീഡിയോ ഏഹ്, കുറവായത് കേട്ടോ. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് സിനിമ വിശേഷങ്ങളായിട്ടൊന്നുമല്ല, നമ്മളൊരു സാധാരണ ഒരു ആ, സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമായിട്ടാണ്. അതായത് ഇപ്പോൾ നമ്മൾ ഫ്ലൈറ്റിലൊക്കെ പോകുമ്പോൾ എല്ലാവർക്കും ബോർഡിംഗ് പാസ് ഉണ്ട്. അതേമാതിരി നിശ്ചിത അളവിൽ മാത്രമേ സാധനങ്ങളൊക്കെ കൊണ്ടുപോകാൻ വേണ്ടി സാധിക്കുള്ളൂ അല്ലേ, നമ്മളെ ലഗേജൊക്കെ. അപ്പോൾ ട്രെയിനിൽ ഇപ്പോൾ ഒരു സിസ്റ്റം ആക്കുക എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താ? അപ്പോൾ എന്തായാലും എനിക്ക് തോന്നുന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. വീഡിയോ ഒന്ന് ഫുള്ള് കണ്ടേക്കുക, ഇഷ്ടപ്പെടുക ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും വിട്ടുപോകരുത്. അപ്പോൾ നേരെ വീഡിയോട്ട് എടുക്കാം. വിമാനത്താവളത്തിനൊക്കെ സമാനമായിട്ടുള്ള രീതിയിൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുകയാണ് റെയിൽവേ. അതേപോലെ ലഗേജിന് ഇപ്പോൾ അവർ അധിക ചാർജ് ഈടാക്കാനുള്ള നടപടികളായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ഇതിപ്പോൾ എയർപോർട്ടിലൊക്കെ ബോർഡിംഗ് പാസ് ഉണ്ടല്ലേ, അതേ സമാനമുള്ള രീതിയിൽ ബോർഡിംഗ് പാസ്, അതേപോലെ തന്നെ ലഗേജിൻ്റെ ഭാരത്തിൻ്റെ അളവിനൊക്കെ നിയന്ത്രണം ഏർപ്പെടുത്തുക. ഇപ്പോൾ ഇരുപത് കിലോ മാത്രമേ കൊണ്ടുപോകാൻ പാടുള്ളൂ, അങ്ങനെയൊക്കെ ഓരോന്ന്. അപ്പോൾ അധിക ഭാരം ഉണ്ടാകുമ്പോൾ അതനുസരിച്ചിട്ട് ചാർജ് ഉൾപ്പെടുത്തുക, ഈ കാര്യങ്ങളൊക്കെ ആയിട്ടാണ് റെയിൽവേ ചിന്തിക്കുന്നത്. അപ്പോൾ ഞാനിതിനെക്കുറിച്ച് ആലോചിക്കുന്ന സമയത്ത് ഇപ്പോൾ റെയിൽവേയിൽ പല ആൾക്കാരും, ഇപ്പോൾ സാധാരണക്കാരായിട്ടുള്ള പല ആൾക്കാരും പല രീതിക്ക് സഞ്ചരിക്കുന്ന ആൾക്കാരാണല്ലേ. അപ്പോൾ ഇത് പലരെയും ബുദ്ധിമുട്ടുണ്ടാക്കുക തന്നെ ചെയ്യും. കാരണം എന്താണ്, ഇപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ. പക്ഷേ അതേസമയം വേറൊരു കാര്യമുണ്ട്. ഇപ്പോൾ ഒരേ നിശ്ചിത ഏഹ് സാധാരണ ഇപ്പോൾ നോർമലായിട്ടുള്ള സാധാരണക്കാർ സഞ്ചരിക്കുന്ന നോർമൽ കോച്ചിലൊക്കെ സഞ്ചരിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ പലരും ചിലപ്പോൾ ഒരാൾ ഒരു നൂറ് രൂപയുടെ ടിക്കറ്റാണെന്നിരിക്കട്ടെ, അപ്പോൾ അദ്ദേഹം ചിലപ്പോൾ കയ്യിലൊരു ഒരു ബാക്ക് പാക്ക് മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ ഒരാൾക്ക്. വേറൊരു വ്യക്തി ആ നൂറ് രൂപ ടിക്കറ്റിനായിരിക്കാം, ചിലപ്പോൾ അദ്ദേഹത്തിന് ഒരുപാട് ഭാരങ്ങളോ ലഗേജ് ഉണ്ടായിരിക്കും. അപ്പോൾ അത് അത്രയും സ്പേസ് അവിടെ നഷ്ടമാവുകയാണ്. അപ്പോൾ ഗവൺമെൻറ്റിൻ്റെ അല്ലെങ്കിൽ ഈ പറഞ്ഞ റെയിൽവേയുടെ ഒരു കണക്കിൽ നോക്കുന്ന സമയത്ത് ആ, അതവിടെ ഒരു പ്രോബ്ലം പോലെ തന്നെ, കാരണം അത്രയും സ്പേസ് അവിടെ നഷ്ടമാവുകയാണ്. ചിലപ്പോൾ അതുകൊണ്ടൊക്കെ ആയിരിക്കാം ആ, എങ്ങനെയൊക്കെ വരുമാനം ഉണ്ടാക്കണം എന്ന് എന്ന് ചിന്തിക്കുന്ന ഒരു കൂട്ടത്തിൽ ഇതും ഒരു ചിന്തയാണ് അല്ലേ. അപ്പോൾ ഇത് പക്ഷേ നമ്മളെപ്പോലെയുള്ള സാധാരണക്കാരെ തീർച്ചയായിട്ടും പെട്ടെന്ന് തന്നെ ബാധിക്കാനും ഇടയുണ്ട്. നമ്മളൊരു ഫ്ലൈറ്റിലൊക്കെ പോകുന്ന സമയത്ത് നമ്മൾ ടിക്കറ്റ് I mean നമ്മൾ ലഗേജൊക്കെ തൂക്കി നോക്കി എത്ര കിലോ ഉണ്ടോന്നെല്ലാം നോക്കി ബോർഡിംഗ് പാസ് എടുത്ത് കുറച്ച് എന്താ പറയുക, കുറച്ചൊരു ഒഫീഷ്യലായിട്ടുള്ളൊരു യാത്ര പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. ട്രെയിനാകുമ്പോൾ അങ്ങനെയല്ല, നമ്മൾ സാധാരണ ബസ്സിലോ അല്ലെങ്കിൽ നമ്മളൊരു ഇതിൽ പോകുന്ന പോലെ ഫ്രീ ആയിട്ട് ഫ്രീ മൈൻഡോടെ പോകാൻ സാധിക്കും. പക്ഷേ ഇനിയിപ്പോൾ ഇങ്ങനെ നിയന്ത്രണങ്ങൾ വരുമ്പോൾ തീർച്ചയായിട്ടും ആ യാത്രയും കുറച്ചുകൂടി ടെൻഷനായിരിക്കുന്നതാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഫ്ലൈറ്റ് യാത്രയെ കുറച്ച് ടെൻഷനുള്ള കാര്യമാട്ടോ. കാരണം ബോർഡിംഗ് പാസ്, അവിടെ കുറച്ച് ടൈം, പിന്നെ ഒരു എത്തുന്നതിന് ത്രീ അവേഴ്സ് മുൻപ് തൊട്ട് നമ്മൾ ഫോണിൽ കുത്തിയിരുന്ന് അത് ചെയ്യണം. അതിനുശേഷം അവിടെ എത്തിയിട്ട് ആ, കുറച്ച് ചെക്കിങ് കാര്യങ്ങൾ. അപ്പോൾ ഇതേപോലെയൊക്കെ ട്രെയിനിലോട്ടും വരികയാണെങ്കിൽ തീർച്ചയായിട്ടും സാധാരണക്കാരൊന്ന് വലയും എന്നുള്ളതാണ്. അപ്പോൾ പിന്നെ വേറൊന്ന് കാര്യമുണ്ട്, സാധാരണക്കാരിലും ഇതൊക്കെ ഒരു നോർമലൈസ് ആയുമ്പോൾ പിന്നെ ഫ്ലൈറ്റിൽ പോകുമ്പോഴും ആ ഇതൊക്കെ ഓൾറെഡി ഉള്ളൊരു എക്സ്പീരിയൻസ് പോലെ അത് സിമ്പിളായിട്ട് മാറാനും സാധ്യതയുണ്ട്. ഇപ്പോൾ ഗവൺമെൻറ് അല്ലെങ്കിൽ റെയിൽവേ അധികൃതർ പറഞ്ഞിരിക്കുന്നത്. ഉത്തർപ്രദേശിലെ കാൺപൂർ, അതേപോലെ പ്രയാഗ്രാജ് ജംഗ്ഷൻ തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ ഇത് പരീക്ഷണാടിസ്ഥാനത്തിൽ ചെക്ക് ചെയ്ത ശേഷം മാത്രമായിരിക്കും മറ്റു സ്ഥലങ്ങളോട് വ്യാപിപ്പിക്കുക എന്നുള്ളതാണ് റെയിൽവേ അധികൃതർ വ്യക്തമാക്കിയിരിക്കുന്നത്. നല്ലൊരു കാര്യം തന്നെയാണ്. പരീക്ഷാടിസ്ഥാനത്തിൽ ചെയ്യുന്ന സമയത്ത് ഒരുപാട് പ്രശ്നങ്ങൾ തുടക്കത്തിൽ തന്നെ വരാൻ വേണ്ടി സാധ്യതയുണ്ട്. കുറ്റങ്ങളുണ്ടാവാം, പെൻഡിങ്സ് ഉണ്ടാവാം, ലാഗ് ഉണ്ടാകാം. ഇതെല്ലാം ക്ലാരിറ്റി ആയിട്ട് ക്ലിയർ ആയിട്ട് ചെയ്ത ശേഷം മറ്റു സ്ഥലങ്ങളിലോട്ട് വ്യാപിപ്പിക്കും എന്നാണ് റെയിൽവേ പറയുന്നത്. ഇപ്പോൾ റെയിൽവേ കൊണ്ടുപോകുമ്പോൾ ഓരോ ക്ലാസ്സിലും first class, second class, A C തുടങ്ങിയ ഓരോ ക്ലാസ്സിലും നിശ്ചിത രീതിയിൽ നിരക്ക് ഉണ്ടാകും. നിരക്ക്, അതായത് ഓരോന്നിനും റേറ്റ് കൂടി ഉൾപ്പെടുത്താനുള്ള ഒരു പദ്ധതിയിലാണ് ഗവൺമെൻറ്. അതായത് ഇപ്പോൾ എ സി ഫസ്റ്റ് ക്ലാസ്സിലാണെങ്കിൽ എഴുപത് കിലോ, ടു ടയറിലാണെങ്കിൽ അൻപത് കിലോ, ത്രീ ടയറിലും സ്ലീപ്പറിലൊക്കെ നാൽപ്പത് കിലോ, ജനറൽ കമ്പാർട്ട്മെൻറ്റിലാണെങ്കിൽ മുപ്പത്തഞ്ച് കിലോ തുടങ്ങി അങ്ങനെ ഒരു ഒരു എന്താ പറയുക അങ്ങനെ ഒരു ഒരു നിശ്ചിത നിരക്ക് നിശ്ചിത രീതിയിലുള്ള ഭാരം കേന്ദ്രീകരിച്ച് ഏകീകരിച്ച് അതിനപ്പുറം കൊണ്ടുപോകാൻ ഫീസ് ഈടാക്കാൻ സാധ്യതയുണ്ട്. അതേപോലെ ലഗേജിൻ്റെ വലിപ്പത്തിലും നിയന്ത്രണം ഉണ്ടാകും എന്നുള്ള പറയുന്നത്. അതായത് ഭാരത്തിൽ മാത്രമല്ല ലഗേജിൻ്റെ വലിപ്പത്തിലും നിയന്ത്രണം ഉണ്ടാകും എന്നാണ് റെയിൽവേ പറയുന്നത്. അതേപോലെ ഒരു മീറ്റർ നീളം, അറുപത് സെൻറ്റിമീറ്റർ വീതി, ഇരുപത്തഞ്ച് സെൻറ്റിമീറ്റർ ഉയരം എന്നിവയൊക്കെയാണ് ഈ ലഗേജിൻ്റെ നീളത്തിലും ഉയരത്തിലുള്ള റെയിൽവേയുടെ ഘടന എന്ന് പറയുന്നത്. അതേപോലെ തന്നെ എയർപോർട്ടിലൊക്കെ ഉള്ള പോലെ തന്നെ കൗണ്ടറുകൾ തുറക്കാൻ, അതായത് പ്രീമിയം ഉൽപ്പന്നങ്ങളുടെ വിൽപ്പനയ്ക്ക് വേണ്ടിയിട്ട് എയർപോർട്ടിലൊക്കെ ഉള്ള പോലെ തന്നെ ഫുഡ് വെയേഴ്സ്, അതേപോലെ ഇലക്ട്രോണിക് സാധനങ്ങളിലൊക്കെ കൗണ്ടറുകൾ റെയിൽവേ സ്റ്റേഷനുകളിലും തുറക്കാൻ അനുമതി നൽകുന്നതിനെക്കുറിച്ചും റെയിൽവേ ആലോചിക്കുന്നുണ്ട്. മനസ്സിലാക്കുന്നത് നല്ലൊരു ഓപ്ഷനാണ്. വരുമാനം വർദ്ധിക്കാൻ വേണ്ടിയിട്ട് റെയിൽവേയുടെ നല്ലൊരു ഓപ്ഷനാണിത്. അപ്പോൾ ഇത് സാധാരണക്കാരെ എങ്ങനെ ബാധിക്കുന്നതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ രേഖപ്പെടുത്തുക കേട്ടോ. അപ്പോൾ ഈ ഒരു വാർത്ത ശ്രദ്ധയിൽപ്പെടാത്തവർക്ക് വേണ്ടിയാണ് നമ്മൾ വീഡിയോ ചെയ്തത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇതേപോലെയുള്ള വീഡിയോസ്, ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ്, അതല്ല എങ്കിൽ സിനിമ ചർച്ചകൾ, ചിന്തകളൊക്കെ ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുകയാണ്. വേറൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണുന്നത്. അതുവരേക്കും bye, see you, thank you.